കാളികാവ് അടക്കാക്കുണ്ട് 70 ഏക്കറിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം. തൊഴുത്തിൽ കെട്ടിയിട്ട പശുക്കിടാവിനെ കടുവ കടിച്ചുകൊന്നു. മലയപ്പള്ളി ജോസിന്റെ പശുക്കിടാവിനെയാണ് കടുവ കടിച്ചുകൊന്നത്. ഇന്ന് രാവിലെ ജോലിക്കെത്തിയ ടാപ്പിംഗ് തൊഴിലാളിയാണ് പശുക്കിടാവിനെ കടിച്ചുകൊന്ന നിലയിൽ കണ്ടത്.
നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്. രാവിലെ പണിക്കാർ വന്നപ്പോഴാണ് ഇതിനെ കഴുത്ത് കടിച്ച് കൊന്ന് കിടക്കുന്നത്. കടുവയാണ്, പകുതി തിന്നിട്ടുണ്ട്. തലഭാഗമൊക്കെ കടിച്ച് തിന്നിട്ടുണ്ട്. രാവിലെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
ഇപ്പം കഴിഞ്ഞ ദിവസം നിങ്ങൾ അവിടെ ഒരു കടുവനെ കണ്ടു എന്ന് പറഞ്ഞ്.
അവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കടുവ പുലിയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഇതിലെ മലയിൽ കൂടിയും പോകാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ.
വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥലത്ത് കണ്ട കാൽപ്പാടുകൾ കടുവയുടേതാണെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. 71 NEWS, Kalikavu.